യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. കുടുംബം അത് ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. സ്നേഹവും സുരക്ഷിതത്വവും ലഭിക്കേണ്ട ഒരിടം. എന്നാൽ ആ കുടുംബം തന്നെ നിങ്ങളുടെ സമാധാനം കെടുത്തുകയും ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും നിങ്ങളുടെ ഊർജം മുഴുവൻ ചോർത്തിക്കളയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? കുടുംബത്തിനെതിരെ ചിന്തിക്കുന്നത് പോലും പാപമല്ലേ എന്ന കുറ്റബോധത്തിൽ നിങ്ങൾ നിശബ്ദമായി വേദനിക്കുകയാണോ? ഇന്ന് അധികമാരും സംസാരിക്കാൻ മടിക്കുന്ന എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചില കുടുംബ ബന്ധങ്ങൾ, നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ നമ്മുടെ ആത്മീയ ഊർജത്തെയും സമാധാനത്തെയും വിശ്വാസത്തെയും നിരന്തരമായി ചോർത്തിക്കളയും. അവർ നമ്മുടെ വിശ്വാസത്തെയും സമാധാനത്തെയും ദൈവിക പദ്ധതികളെയും ഇല്ലാതാക്കുന്നു. ഇങ്ങനെയുള്ള 7 തരം ആളുകളെക്കുറിച്ചും അവരോട് എങ്ങനെ വിവേകത്തോടെ പെരുമാറണമെന്ന് യേശു തന്നെ നമ്മെ പഠിപ്പിച്ചതിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ സന്ദേശം കുടുംബ ബന്ധങ്ങളെ തകർക്കാനുള്ള ആഹ്വാനമല്ല, മറിച്ച് നിങ്ങളുടെ ആത്മീയവും മാനസികവുമായ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്, അടിമത്തത്തിലേക്കല്ല. ഗലാത്തിയ 5:1. ചിലപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും നമ്മെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കുന്നത്. അവർ അത് ചെയ്യുന്നത് ബോധപൂർവമാകണമെന്നില്ല, എന്നാൽ അതിന്റെ ഫലം വിനാശകരമായിരിക്കും. യേശുക്രിസ്തുവിന് പോലും സ്വന്തം കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കാൻ ആരോഗ്യപരമായ അതിർവരമ്പുകൾ വെക്കുന്നത് ഒരു പാപമല്ല, അത് ആത്മീയമായ ഒരു ആവശ്യകതയാണ്. കുടുംബ ബന്ധങ്ങളിലെ ഇത്തരം വേദനകൾ നിങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ദൈവത്തിന്റെ ജ്ഞാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവെ എനിക്ക് വിവേകം നൽകണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഇനി നമ്മുടെ സമാധാനം കെടുത്തുന്ന ആ 7 തരം ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. 1. കുറ്റബോധം ജനിപ്പിക്കുന്നവർ. ഇവരെ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. നിങ്ങളുടെ വിശ്വാസത്തെ തന്നെ അവർ നിങ്ങൾക്കെതിരെ ഒരു ആയുധമാക്കും. ഞാൻ നിനക്കു വേണ്ടി ഇത്രയൊക്കെ ത്യാഗം സഹിച്ചു, എന്നിട്ടും നീ യഥാർത്ഥ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. നിന്നെ ഓർത്ത് യേശു ഇപ്പോൾ ലജ്ജിക്കുന്നുണ്ടാകും. ഇങ്ങനെയുള്ള വാക്കുകളിലൂടെ അവർ നിങ്ങളെ കുറ്റബോധത്തിന്റെ ആഴത്തിലേക്ക് തള്ളിയിടും. നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം ജീവിതം ബലികഴിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. സത്യം ഇതാണ്, ദൈവം നമ്മെ വിളിച്ചത് സ്വാതന്ത്ര്യത്തിലേക്കാണ്, കുറ്റബോധത്തിന്റെ അടിമത്തത്തിലേക്കല്ല. യേശുക്രിസ്തുവിന് പോലും ശക്തമായ അതിർവരമ്പുകൾ ഉണ്ടായിരുന്നു. ലൂക്കാ 4:29-30 ജനക്കൂട്ടം അവനെ മലയിടുക്കിൽ നിന്ന് തള്ളിയിടാൻ ശ്രമിച്ചപ്പോൾ അവൻ അവരുടെ ഇടയിലൂടെ ഇറങ്ങി നടന്നുപോയി. അവൻ അവിടെ നിന്ന് അവരെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചില്ല. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കാൻ നിങ്ങൾ ഇല്ല എന്ന് പറയുന്നത് തെറ്റല്ല. അത് മറ്റുള്ളവർ നിങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കുറ്റബോധത്തിൽ നിന്നുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. 2. ഊർജം വലിച്ചെടുക്കുന്നവർ. ഈ കുടുംബാംഗം നിങ്ങളെ വിളിക്കുന്നത് എപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ പറയാൻ മാത്രമായിരിക്കും. എല്ലാ സംഭാഷണങ്ങളും അവരെക്കുറിച്ച് മാത്രമാകും. അവരുടെ പ്രതിസന്ധി നിങ്ങളുടെ പ്രതിസന്ധിയാകും. അവരോട് സംസാരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആത്മീയമായോ മാനസികമായോ ഒരു തളർച്ചയല്ലാതെ ഒരു പ്രോത്സാഹനവും ലഭിക്കില്ല. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോഴായിരിക്കും അവർ വിളിക്കുന്നത്. നിങ്ങളുടെ സമാധാനമുള്ള നിമിഷങ്ങളെ അവർ തകർക്കും. 2 തിമോത്തിയോസ് 3:2-4 പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെയുള്ളവരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മനുഷ്യർ ആത്മസ്നേഹികളും അഹങ്കാരികളും നന്ദിയില്ലാത്തവരും ആത്മനിയന്ത്രണമില്ലാത്തവരും നന്മയെ ദ്വേഷിക്കുന്നവരും ആയിരിക്കും. ശ്രദ്ധിക്കുക, നിങ്ങൾ അവരുടെ പേഴ്സണൽ തെറാപ്പിസ്റ്റ് അല്ല. അവരുടെ എല്ലാ വൈകാരിക പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ല. അത് നിങ്ങളുടെ വിളിയുമല്ല. ഫോൺ കോളുകൾക്ക് സമയം നിശ്ചയിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ സമയത്തെ സംരക്ഷിക്കുക. നിങ്ങളുടെ ആത്മീയ ഊർജം അവരുടെ നിരന്തരമായ പ്രശ്നങ്ങളിൽ പാഴാക്കാതെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. 3. വിശ്വാസത്തെ പരിഹസിക്കുന്നവർ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ പുച്ഛിച്ചു ചിരിക്കും. നിങ്ങൾ പള്ളിയിൽ പോകുന്നതിനെ അവർ കളിയാക്കും. നീ ഇപ്പോൾ വല്ലാതെ കൂടിപ്പോയി, ഞങ്ങളെക്കാൾ വലിയ വിശ്വാസിയാകാൻ നോക്കുകയാണോ? ഈ ഭക്തിയൊക്കെ കുറച്ചു കഴിയുമ്പോൾ മാറിക്കോളും. ഇങ്ങനെയുള്ള വാക്കുകളിലൂടെ അവർ ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. യേശു ഇതിനെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മത്തായി 10:36 അവിടുന്ന് പറഞ്ഞു, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ. അതെ, ചിലപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിനെതിരായ ഏറ്റവും വലിയ പോരാട്ടം വരുന്നത് നിങ്ങളുടെ സ്വന്തം വീട്ടിൽ നിന്നായിരിക്കും. അവരോട് തർക്കിക്കാൻ പോകരുത്. നിങ്ങളുടെ വിശ്വാസത്തെ അവർക്ക് മുന്നിൽ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. അത് ഊർജം പാഴാക്കലാണ്. പകരം നിങ്ങളുടെ വിശ്വാസം ധൈര്യത്തോടെ ജീവിക്കുക. നിങ്ങളുടെ ജീവിതം അവരോട് സംസാരിക്കട്ടെ. നിങ്ങളുടെ ആത്മീയ ജീവിതം കുടുംബ കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വിധേയമല്ല. 4. ഉപാധികളോടെ സ്നേഹിക്കുന്നവർ. ഇവരുടെ സ്നേഹത്തിന് ഒരു വിലയുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ അവർ സ്നേഹം തരും. നിങ്ങൾ അവരുടെ താളത്തിനൊത്ത് തുള്ളിയില്ലെങ്കിലോ അവർ നിങ്ങളോട് മിണ്ടാതാകും, അകൽച്ച കാണിക്കും. നിനക്കെന്നോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നീ അത് ചെയ്യുമായിരുന്നു. ശരി, ഇനി എന്നെ വിളിക്കണ്ട. നിന്റെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം എനിക്ക് മനസ്സിലായി. ഇതല്ല സ്നേഹം. ഇത് വികാരങ്ങളെ ഉപയോഗിച്ചുള്ള ബ്ലാക്ക്മെയിലിംഗ് ആണ്. യഥാർത്ഥ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹം ഉപാധികളില്ലാതെയാണ്. റോമ 8:38-39 വാഗ്ദാനം ചെയ്യുന്നു, ഈ ലോകത്തിലെ ഒന്നിനും നമ്മെ ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയില്ല എന്ന്. സ്വർഗീയ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് നിരുപാധികമായ സ്നേഹം ലഭിക്കുമ്പോൾ മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ അഭിനയിക്കേണ്ട ആവശ്യമില്ല. 5. താരതമ്യം ചെയ്ത് തകർക്കുന്നവർ.
ഈ വ്യക്തി എല്ലാ സംഭാഷണങ്ങളെയും ഒരു മത്സരമാക്കി മാറ്റും. നിങ്ങൾ ഒരിക്കലും ആവശ്യപ്പെടാത്ത ഒരു മത്സരം. അവർ നിങ്ങളെ നിങ്ങളുടെ സഹോദരങ്ങളുമായി, ബന്ധുക്കളുമായി അല്ലെങ്കിൽ അപരിചിതരുമായി നിരന്തരം താരതമ്യം ചെയ്യും. നിന്റെ സഹോദരൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അവരുടെ മക്കൾ എവിടെ എത്തി? നീ എന്താ നിന്റെ ജീവിതം കൊണ്ട് ചെയ്യുന്നത്? ഈ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമല്ല നൽകുന്നത്, അത് നിങ്ങളുടെ ആത്മാവിനെ തകർക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ തനതായ പദ്ധതിയെ അത് ചോദ്യം ചെയ്യുന്നു. ദൈവം നിങ്ങളെക്കുറിച്ച് പറയുന്നത് ഇതാണ്: അങ്ങ് എന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. സങ്കീർത്തനം 139:14. ദൈവം നിങ്ങളെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ തനതായ രീതിയിലാണ് സൃഷ്ടിച്ചത്. മറ്റൊരാളുടെ അച്ചിൽ കയറാൻ ശ്രമിക്കുന്നത് നിർത്തി ദൈവം നിങ്ങൾക്കായി എഴുതിയ വിധി തിരിച്ചറിയുക. 6. അതിരുകൾ തകർക്കുന്നവർ. ഈ കുടുംബാംഗം നിങ്ങളുടെ സ്വകാര്യതയെ ഒട്ടും ബഹുമാനിക്കുകയില്ല. അവർ നിങ്ങളോട് ചോദിക്കാതെ നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളുടെ മുറിയിൽ കയറും, നിങ്ങളുടെ സാധനങ്ങൾ എടുത്ത് പരിശോധിക്കും. നിങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും കുട്ടികളെ വളർത്തുന്നതിനെക്കുറിച്ചും പണം ചിലവഴിക്കുന്നതിനെക്കുറിച്ചും നിങ്ങൾ ചോദിക്കാതെ തന്നെ ഉപദേശം തരും. നമ്മൾ കുടുംബമല്ലേ, ഇതിലെന്താ ഇത്ര കാര്യം, നീ ഇപ്പോൾ വല്ലാതെ സെൻസിറ്റീവായി എന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളുടെ അതിരുകളെ തകർക്കും. യേശുക്രിസ്തുവിന് പോലും അതിരുകൾ ഉണ്ടായിരുന്നു. അവൻ പലപ്പോഴും ജനക്കൂട്ടത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. ലൂക്ക 5:16. എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് അവൻ എല്ലായ്പ്പോഴും വഴങ്ങിക്കൊടുത്തില്ല. നിങ്ങളുടെ ഭവനം നിങ്ങളുടെ സങ്കേതമാണ്. നിങ്ങളുടെ സമാധാനത്തിന് ദൈവം വില കൽപ്പിക്കുന്നുണ്ട്. അത് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. 7. കുടുംബത്തിലെ തിന്മകളെ ന്യായീകരിക്കുന്നവർ. ഇവരാണ് കുടുംബത്തിലെ വിഷലിപ്തമായ പാരമ്പര്യങ്ങളെയും ശീലങ്ങളെയും ന്യായീകരിക്കുന്നവർ. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരാ. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പുറത്തു പറയരുത്. നീ ഇപ്പോൾ നമ്മളെക്കാൾ വലിയ ആളാകാൻ നോക്കുകയാണോ? ഇങ്ങനെയെല്ലാം പറഞ്ഞ് കുടുംബത്തിൽ നിലനിൽക്കുന്ന തിന്മകളെ അവർ അടുത്ത തലമുറയിലേക്കും കൈമാറാൻ ശ്രമിക്കും. നിങ്ങൾ ആ തിന്മയുടെ ചങ്ങല പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അതിനെ ഒരു വഞ്ചനയായി കാണും. എന്നാൽ ദൈവവചനം കേൾക്കുക. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. 2 Corinthians 5:17. നിങ്ങളുടെ കുടുംബത്തിന്റെ പാപങ്ങളും ശാപങ്ങളും നിങ്ങൾ ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവനല്ല. യേശുക്രിസ്തുവിലൂടെ ആ ചങ്ങലകൾ പൊട്ടിക്കാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മക്കളിലേക്ക് ആ വിഷം ഒഴുകുന്നത് തടയാൻ നിങ്ങൾക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം ഇത് കേൾക്കാൻ എളുപ്പമല്ലെന്ന്. പക്ഷേ അവർ എന്റെ അമ്മയല്ലേ, അച്ഛനല്ലേ, സഹോദരനല്ലേ എന്ന് നിങ്ങളുടെ ഹൃദയം ചോദിക്കുന്നുണ്ടാകും. അവരെ ഉപേക്ഷിക്കാനല്ല ഈ സന്ദേശം, മറിച്ച് അവരുമായുള്ള ബന്ധത്തിൽ ആരോഗ്യപരമായ അതിർവരമ്പുകൾ സ്ഥാപിക്കാനാണ്. ചെറുതായി തുടങ്ങുക. നിങ്ങൾ ഇനി സഹിക്കാൻ തയ്യാറല്ലാത്ത ഒരു കാര്യം തിരഞ്ഞെടുക്കുക. ദേഷ്യത്തിൽ എന്നോട് സംസാരിക്കരുത്, അല്ലെങ്കിൽ എന്റെ വിവാഹത്തെക്കുറിച്ച് എന്നോട് ഉപദേശിക്കണ്ട. അവർ ആ അതിര് ലംഘിക്കുമ്പോൾ ശാന്തമായി സംഭാഷണം അവസാനിപ്പിക്കുകയോ അവിടെ നിന്ന് മാറുകയോ ചെയ്യുക. അവർ കൂടുതൽ ദേഷ്യപ്പെട്ടേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം. അത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങളുടെ സമാധാനവും ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധവും സംരക്ഷിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ, നിങ്ങളുടെ ആത്മീയ സമാധാനം സംരക്ഷിക്കാൻ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ എന്റെ സമാധാനം തിരഞ്ഞെടുക്കുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, എന്റെ ജീവിതത്തിലെ വേദനിപ്പിക്കുന്ന ബന്ധങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. സ്നേഹത്തോടെയും എന്നാൽ ദൃഢതയോടെയും ആരോഗ്യപരമായ അതിർവരമ്പുകൾ സ്ഥാപിക്കാൻ എന്നെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾക്ക് വഴങ്ങാതെ അങ്ങ് എനിക്കായി ഒരുക്കിയ സമാധാനത്തിൽ ജീവിക്കാൻ എനിക്ക് കൃപ നൽകണമേ. എന്റെ കുടുംബ ബന്ധങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമേ. അങ്ങയുടെ ഹിതത്തിന് വിരുദ്ധമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എന്നെ സ്വതന്ത്രനാക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശം ആവശ്യമുള്ള മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.